യു എ ഇയിലെ പൊതുമാപ്പ് പദ്ധതിക്ക് തുടക്കമായി. അനധികൃതമായി രാജ്യത്ത് കഴിയുന്നവർക്ക് താമസം നിയമാനുസൃതമാക്കാനും പിഴ കൂടാതെ രാജ്യം വിടാനും അവസരമൊരുക്കുന്നതാണ് പദ്ധതി. രാജ്യത്ത് തുടരാൻ ആഗ്രഹിക്കുന്നവർക്ക് ജോലി ലഭിക്കാനുള്ള സൗകര്യവും യു എ ഇ ഒരുക്കിയിട്ടുണ്ട്. രാജ്യത്തേക്ക് തിരികെ മടങ്ങാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യക്കാർക്ക് എമർജൻസി സർട്ടിഫിക്കറ്റ് സൗജന്യമായി ലഭിക്കും. യു എ ഇയിൽ തന്നെ തുടരാൻ ആഗ്രഹിക്കുന്നവർക്ക് കുറഞ്ഞ കാലാവധിയുള്ള പാസ്പോർട്ട് നൽകുന്നതിനും തീരുമാനമായി. എമർജൻസി സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കുന്നതിനുള്ള കൗണ്ടറുകൾ ദുബൈയിലെ ഇന്ത്യൻ കോൺസുലേറ്റിലും ഇമിഗ്രേഷൻ സെന്ററിലും ഒരുക്കിയിട്ടുണ്ട്. ഈ കൗണ്ടറുകൾ ഇന്നു മുതൽ പ്രവർത്തിക്കും. രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് ആറ് വരെയാണ് പ്രവർത്തന സമയം. അപേക്ഷ സമർപ്പിച്ചവർക്ക് എമർജൻസി സർട്ടിഫിക്കറ്റ് അപേക്ഷ സമർപ്പിച്ചതിന്റെ പിറ്റേന്ന് തന്നെ ലഭിക്കും. ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ നാല് മണി വരെയാണ് ഇത് ലഭ്യമാവുക. വിവരങ്ങൾക്ക് കോൺസുലേറ്റുമായും ബന്ധപ്പെടാം. ഇന്ത്യക്കാർക്കായി പൂജ്യം അഞ്ച് പൂജ്യം ഒമ്പത് നാല് മൂന്ന് മൂന്ന് ഒന്ന് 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 എന്ന ഹെൽപ്പ് ലൈൻ നമ്പർ കോൺസുലേറ്റ് പുറത്തിറക്കിയിട്ടുണ്ട്. ഈ നമ്പറിൽ രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ ബന്ധപ്പെടാം. കൂടുതൽ അന്വേഷണങ്ങൾക്ക് പ്രവാസി ഭാരതീയ സഹായ കേന്ദ്രത്തിന്റെ ഹെൽപ്പ് ലൈൻ നമ്പറായ എട്ട് പൂജ്യം പൂജ്യം നാല് ആറ് മൂന്ന് നാല് രണ്ട് എന്ന നമ്പറിലും ബന്ധപ്പെടാം. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.